wayanad urulpottal ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്തവരുടെ സംസ്കാരം പുത്തുമലയിൽ നടക്കുകയാണ്. ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങൾ സംസ്കരിച്ചു. തിരിച്ചറിഞ്ഞ നൂറ്റി എഴുപത്തിമൂന്ന് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതേസമയം ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. ദുരന്തത്തിൽ നാനൂറ്റി രണ്ട് പേരാണ് ഇതുവരെ മരിച്ചത്. നൂറ്റി എൺപതോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഇപ്പോൾ ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളാണ് പുത്തുമലയിൽ സംസ്കരിച്ചത്. നൂറ്റി അൻപത്തിനാല് ശരീരഭാഗങ്ങളുടെ മൃതദേഹ ശരീരഭാഗങ്ങളുടെ സംസ്കാരം പുരോഗമിക്കുന്നുമുണ്ട്. ഒന്നിനു പിറകെ ഒന്നായി ആംബുലൻസുകളിൽ ശരീരഭാഗങ്ങൾ എത്തുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ കനത്ത മഴയെ വെല്ലുവിളിച്ചു പോ കനത്ത മഴ പോലും വെല്ലുവിളിയായിട്ടും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള ഒരു സംസ്കാര ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ ഒരു പുരോഗമിക്കുന്നത്.
നമ്മുടെ വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്.
അതിന് ഇപ്പോൾ T Siddique M L A നിർദ്ദേശം നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംസ്കാര ചടങ്ങ് സംബന്ധിച്ച വിശദാംശങ്ങളിലേക്ക് തന്നെ വരാം. അതായത് കനത്ത മഴ രാത്രി പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ പോലും അവഗണിച്ച് ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ടാർപോളിൻ ഷീറ്റ് ഈ കുഴിമാടത്തിന് മുകളിലേക്ക് എടുത്തു പിടിച്ചുകൊണ്ട്, അതായത് കുഴിമാടത്തിലേക്ക് വെള്ളം വീഴാതെ ശരീരഭാഗങ്ങൾ സംസ്കരിക്കാനുള്ള ഒരു സാഹചര്യമാണ് അവർ ഒരുക്കിയത്. ഒപ്പം നേരത്തെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നിരുന്നത് നിരപ്പായ ഒരു പ്രദേശത്തോടു ഒരു ഭാഗത്തുകൂടിയായിരുന്നു പന്തലിലേക്ക് കയറ്റിയിരുന്നത്. എന്നാൽ മഴ പെയ്തതോടുകൂടി അവിടെ ചെളി കാരണം വഴുക്കലുണ്ടാകുന്ന വഴുത്തലുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടെ അവിടെ സ്റ്റെപ്പ് ക്രമീകരിക്കണമെന്ന ഒരു നിർദ്ദേശം വന്നു. അതിനും സന്നദ്ധ വളണ്ടിയർമാർ ഈ രാത്രിയിൽ തയ്യാറായി എന്നുള്ളതാണ്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ ഒരു ശരീരഭാഗങ്ങൾ ഈ പന്തലിലേക്ക് കയറ്റാൻ വേണ്ടി സ്റ്റെപ്പുകൾ ക്രമീകരിക്കുന്നതിന് മുൻകൈയെടുക്കുന്ന കാഴ്ചയും ഈ രാത്രി നമുക്ക് കാണാൻ സാധിച്ചു. വേദനാജനകമായൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രാത്രി പെയ്ത ആ മഴ പോലെ തന്നെ തോരാത്ത കണ്ണുനീരായി ഇപ്പോഴും ഈ ഒരു സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മൂന്നേ മുപ്പതോടുകൂടിയായിരുന്നു സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയത്. ഏറ്റവും ആദ്യം ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളുടെ സംസ്കാരമാണ് പൂർത്തിയാക്കിയത്. ഇന്നലെ രാത്രി സംസ്കരിച്ച എട്ട് മൃതദേഹങ്ങൾ സംസ്കരിച്ച അതേ ഇടത്ത് തന്നെയാണ് ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളും സംസ്കരിച്ചത്. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ഒപ്പം തന്നെ A K Saseendran, K Rajan, O R Kelu M B Rajesh തുടങ്ങിയ മന്ത്രിമാരും എം എൽ എമാരായ T Siddique, I C Balakrishnan, Wayanad ജില്ലാ കളക്ടർ മേഘശ്രീ, ഒപ്പം നോഡൽ ഓഫീസറായ Sreedhanya Suresh, A D G P M R Ajith Kumar, Wayanad ജില്ലാ പോലീസ് മേധാവി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, മറ്റ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, മേപ്പാടി പഞ്ചായത്തിൻ്റെ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകരെല്ലാം തന്നെ സന്നിഹിതരായി.
ഭൗതിക ശരീരം നമ്മുടെ അന്തിമ ചടങ്ങിന് വേണ്ടി പന്തലിനകത്തേക്ക് കടന്നു വരികയാണ്.
ഓരോ മൃതദേഹങ്ങൾ ഇവിടെ എത്തിയപ്പോഴും ശരീരഭാഗങ്ങൾ എത്തിച്ചപ്പോഴും കൃത്യമായ രീതിയിൽ സർവമത പ്രാർത്ഥനകളോടെ അതിന് ആദരവ് നൽകി. ആദ്യം ക്രൈസ്തവ മത പ്രാർത്ഥനയും പിന്നീട് ഹൈന്ദവ മത പ്രാർത്ഥനയും അത് കഴിഞ്ഞ് ഇസ്ലാം മത പ്രാർത്ഥനയും മയ്യത്ത് നിസ്കാരവും ഉൾപ്പെടെ കഴിഞ്ഞതിനു ശേഷമായിരുന്നു ഓരോ സംസ്കാരവും നടന്നത്. അതിനുശേഷം പോലീസിൻ്റെ ആദരവ് മൃതദേഹങ്ങൾക്ക് അർപ്പിച്ചു. പിന്നീട് സംസ്ഥാനത്തിൻ്റെ ആദരവ് മന്ത്രിമാരും എം എൽ എമാരും ചേർന്ന് അർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ സർവ്വവിധ ആദരവുകളോടും കൂടിയാണ് കൃത്യം ഒരാഴ്ച മുൻപ് ആ രാത്രിയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ് ആരാരും തിരിച്ചറിയാതെ പോയ ആ മനുഷ്യർക്ക് ഇന്ന് നാട് വിട ചൊല്ലുന്ന സ്ഥിതിയുണ്ടായത്. അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാഴ്ച, ആരുടെയും കണ്ണിനെ ഈറനണിയിക്കുന്ന ഒരു കാഴ്ച, പ്രകൃതി പോലും മഴയായി കണ്ണീരോടെ പെയ്തിറങ്ങിയ കാഴ്ച. ഒരു ഘട്ടത്തിൽ ഈ മഴ പെയ്ത് അവിടെ ഈ ചെളിവെള്ളം പിന്നീട് കുഴിമാടത്തിലേക്ക് കയറുന്ന സാഹചര്യം ഒഴിവാക്കാൻ ജെ സി ബിയുടെ സഹായവും ടാർപോളിൻ ഷീറ്റിൻ്റെ സഹായവും എല്ലാം ഉപയോഗിച്ച് അതിനെ പ്രതിരോധിച്ച് മഴ നനഞ്ഞ് സന്നദ്ധ പ്രവർത്തകർ അവിടെ നിൽക്കുന്ന കാഴ്ച. അതിൽ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നു. അതിൽ എ I Y എഫുകാരനെയും യൂത്ത് ലീഗുകാരനെയും യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഡി വൈ എഫ് ഐക്കാരനെയും ഒപ്പം യുവമോർച്ചക്കാരനെയും മറ്റ് രാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെട്ടവനെയും എസ് കെ എസ് എസ് എഫുകാരനെയും എസ് വൈ എസ്സുകാരനെയും എല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാവരും ഒരു ഏകോദര സഹോദരങ്ങളെപ്പോലെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവർക്കുള്ള ഈ അന്ത്യയാത്ര, ഏറ്റവും അവസാന നിമിഷത്തെ ഈ യാത്ര, അത് സർവ്വ ആദരവുകളോടും കൂടി ക്രമീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ ഒരു നൂറ്റി അൻപത്തിനാല് ശരീരഭാഗങ്ങളും ഒപ്പം ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളും അത് ഈ അടയാളക്കല്ലുകളായാണ് ഇനി അവർ അറിയപ്പെടുക. നേരത്തെ അവർക്ക് മേൽവിലാസം ഉണ്ടായിരുന്നു, ഒരു പേരുണ്ടായിരുന്നു. പക്ഷേ അവരുടെ പേര് ഇനി അറിയ അറിയപ്പെടുക സർക്കാർ രേഖപ്പെടുത്തിയ എൻ ഐ എന്ന നമ്പറുകളിലാണ്. എൻ ഐ ഒന്ന്, എൻ ഐ രണ്ട്, എൻ ഐ മൂന്ന്, അങ്ങനെ ഓരോ നമ്പറുകളായി ക്രമീകരിച്ചുകൊണ്ട് ആ അടയാളക്കല്ലുകൾക്ക് കീഴിൽ അവർ അറിയപ്പെടും. അതായത് നോൺ ഐഡന്റിഫൈഡ് പേഴ്സൺ എന്ന പേരിലാണ് തിരിച്ചറിയപ്പെടാത്തവർ ഒന്ന് രണ്ട് മൂന്ന് അക്കങ്ങളിലാണ് ഇനി അവർ അറിയപ്പെടുക. അത്തരമൊരു ക്രമീകരണം ഏർപ്പെടുത്തിയത് ഇനി സമീപഭാവിയിൽ തന്നെ പിന്നീട് എപ്പോഴെങ്കിലും ഡി എൻ എ പരിശോധന ഉൾപ്പെടെ ആവശ്യമായി വരികയാണെങ്കിൽ ഈ മൃതദേഹം അത് ആദ്യം എത്തിച്ചത് മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മോർച്ചറിയിൽ നിന്നായിരുന്നു. ശരീരാവശിഷ്ടങ്ങൾ എത്തിച്ചത് വൈത്തിരിയിലെ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ നിന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഈ മൃതദേഹങ്ങളും ഒപ്പം ശരീര അവശിഷ്ടങ്ങളും ഒക്കെ ശരീരഭാഗങ്ങളുമൊക്കെ എംബാം ചെയ്ത് അയക്കുമ്പോൾ ആ
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്തവർ ഒന്നിച്ചു മണ്ണിലേക്ക് ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങൾ പുത്തുമലയിൽ സംസ്കരിച്ചു. സംസ്കാരം സർവ്വമത പ്രാർത്ഥനയോടെയാണ്. മരണസംഖ്യ നാനൂറ് കടന്നിരിക്കുന്നു.